ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വാട്സപ്പിലെ സ്റ്റാറ്റസുകൾ എങ്ങനെ hide ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ നിരന്തരമായിട്ട് കാണുന്നവരായിരിക്കും. അതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് hide ചെയ്ത് വെക്കാനായിട്ട് തോന്നിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരുടേത് hide ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ളവരുടേത് hide ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ്സ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആയിട്ടായിരിക്കും എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകൾ വരുന്നത്. നിങ്ങൾക്കിവിടെ എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ hide ചെയ്യേണ്ടത്, ആരുടെ വാട്സപ്പ് സ്റ്റാറ്റസാണോ hide ചെയ്യേണ്ടത്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന കോൺടാക്റ്റിലത്തെ status hide ചെയ്യണോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം വരുന്നതായിരിക്കും. ജസ്റ്റ് ആ പോപ്പ് വിൻഡോയിൽ hide എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ സ്റ്റാറ്റസിൻ്റെ ഏറ്റവും അവസാനത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹിഡൻ എന്ന് പറയുന്ന ഒരു ഭാഗത്തായിട്ടായിരിക്കും പിന്നീട് ഇത് ഹിഡൻ അപ്ഡേറ്റ്സ് എന്നുള്ള ഭാഗത്തായിട്ടായിരിക്കും വന്ന് കിടക്കുന്നത്. പിന്നീട് ആ കോൺടാക്റ്റിൽ ഏതെല്ലാം സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിഡൻ എന്നുള്ളതിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമായിരിക്കും കാണുന്നത്. അപ്പോൾ നിങ്ങളുടേത് അപ്ഡേറ്റ്സിലോട്ട് വരുന്ന സമയത്ത് തന്നെ ആദ്യമേ തന്നെ വന്ന് കിടക്കില്ല. ആ പ്രശ്നം നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് വാട്സപ്പിലെ സ്റ്റാറ്റസുകൾ hide ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.